പെരുവന്താനം സെന്റ് ആന്റണീസ് കോളേജിൽ പഠിച്ചു വരുന്ന fashion technology, A I, cyber security, aviation, psychology, social work, hotel management വിഭാഗം വിദ്യാർത്ഥികളാണ് വിവിധ സ്കൂളുകളിലെത്തി ഏകദിന ക്ലാസുകൾ നയിച്ചത്. ആധുനിക പ്രോഗ്രാമുകളെപ്പറ്റി സ്കൂൾ തലം മുതലേ അവബോധം സൃഷ്ടിക്കുന്നതിനും സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം ഉന്നത വിദ്യാഭ്യാസ രംഗത്തേക്ക് കടക്കുമ്പോൾ തങ്ങളുടെ അഭിരുചിക്കനുസരിച്ച് കോഴ്സുകൾ തിരഞ്ഞെടുക്കുവാൻ സഹായിക്കും വിധമാണ് ബാക്ക് ടു സ്കൂൾ എന്ന പ്രോഗ്രാം വഴി ലക്ഷ്യമിട്ടത്. കോളേജ് വിദ്യാർത്ഥികൾ സ്കൂളുകളിൽ ക്ലാസുകൾ കൈകാര്യം ചെയ്യുന്നത് വഴി വിദ്യാർത്ഥികളുടെ ആത്മവിശ്വാസം വർദ്ധിക്കുന്നതിനൊപ്പം ഈ മേഖലയിലെ ഏറ്റവും പുതിയ ട്രെൻഡുകൾ പഠിച്ച് അവതരിപ്പിക്കുവാനും അവസരമൊരുങ്ങും. ബാക്ക് ടു സ്കൂൾ എന്ന ഭൗതിക പ്രോഗ്രാം വഴി ഗ്രാമീണ ജനതയ്ക്കിടയിൽ ഒരു പുതുരംഗം സൃഷ്ടിക്കുമെന്ന് M G University School of Management മുൻ ഡയറക്ടർ ഡോക്ടർ കെ ശ്രീരംഗനാഥൻ യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് വ്യക്തമാക്കി. സമ്മേളനത്തിൽ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ആന്റണി ജോസഫ് കല്ലമ്പള്ളി അധ്യക്ഷനായിരുന്നു. പ്രോഗ്രാം കൺവീനർമാരായ സുവർണ രാജു, ജിന്റുമോൾ ജോൺ, ക്രിസ്റ്റി ജോസ്, അക്ഷയ് മോഹൻദാസ്, ടീന എബ്രഹാം തുടങ്ങിയവർ യോഗത്തിൽ സംസാരിച്ചു. ഈ വർഷം തിരഞ്ഞെടുക്കപ്പെട്ട അമ്പത് സ്കൂളുകളിലാണ് പ്രോഗ്രാം നടത്തുന്നതെന്ന് കോളേജ് അധികാരികൾ വ്യക്തമാക്കി. Team Reporters, Mundakayam.
പൊൻകുന്നത്തിന്റെ സ്വന്തം കോനാട്ട് ഗ്രൂപ്പ് അവതരിപ്പിക്കുന്നു മെഗാ മിഡ് നൈറ്റ് സെയിൽ. ഈ വരുന്ന ഡിസംബർ ഇരുപത്തൊന്നിന് രാത്രി ഏഴ് മണി മുതൽ പന്ത്രണ്ട് മണി വരെ ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് എഴുപത് ശതമാനം വരെയുള്ള ഡിസ്കൗണ്ടഡ് ഹോം അപ്ലയൻസ് ആണ് പൊൻകുന്നം കോനാട്ടിൽ ഒരുക്കിയിരിക്കുന്നത്. നാൽപ്പത്തിമൂന്ന് inch L E D T V പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് രൂപ മുതൽ ഡബിൾ ഡോർ ഫ്രിഡ്ജ് പതിനേഴായിരത്തി എഴുന്നൂറ്റി എഴുപത്തിയേഴ് രൂപ മുതൽ ആരംഭിക്കുന്നു. Smart mobile phone starting price അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ മാത്രം. ബ്രാൻഡഡ് മിക്സികൾ ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തഞ്ച് രൂപ മുതൽ തുടങ്ങുന്നു. ക്രോക്കറി ഐറ്റംസിന് അപ് ടു എഴുപത് ശതമാനം വരെ ഓഫറും കൂടാതെ ഓരോ മണിക്കൂർ കൂടുമ്പോൾ ലക്കി ഡ്രോ വഴി സമ്മാനങ്ങളും. എന്നാ ഡേറ്റ് മറക്കേണ്ട, ഡിസംബർ ഇരുപത്തൊന്ന് രാത്രി ഏഴ് മണി മുതൽ പന്ത്രണ്ട് മണി വരെ. ഇപ്പോ തന്നെ വിട്ടോ പൊൻകുന്നം കോനാട്ടിലേക്ക്. കോനാട്ട് ഡിജി Plaza, K V M S junction, Ponkunnam.